കംപ്ലീറ്റ് ഇതിലും ഞാൻ തടി വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഇതിൽ ഒന്നുപോലും ഉപയോഗിച്ചിട്ടില്ല.
തടി ഒന്നുപോലും വീട്ടിൽ ഉപയോഗിച്ചിട്ടില്ല.
ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും എല്ലാം എക്കോസ്റ്റിന്റെ ഡബ്ല്യു പി സി ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. ബ്രാൻഡുകളുണ്ടല്ലോ.
ആളുകൾക്ക് ഇതിനെ കുറിച്ച് ഒട്ടും അവെയർ അല്ല.
അവരുടെ അതെ
ഡബ്ല്യു പി സി എന്ന് വെച്ചാൽ ശരിക്കും ഒരു കോമൺ മെറ്റീരിയൽ ആണെന്നുള്ള ചിന്തയാണ്.
അതെ അതെ.
അതായത് ഈ കമ്പി ഫുൾ സോളിഡ് ആണ്. എസ് എസിന്റെ പൈപ്പ് പോലെ ഉള്ളു പൊള്ളയല്ല, ഫുൾ സോളിഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ വിജയകുമാർ സാറിന്റെ പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന വീട്ടിലാണുള്ളത്. വീട് പണി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട് പണി ഫിനിഷ് ആയിട്ടില്ല. ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് ഡബ്ല്യു പി സി ആണ്. ഇവിടെ നമ്മുടെ എ ആർ എസിൽ നിന്ന് മേടിച്ചേക്കുന്ന ഡബ്ല്യു പി സി. മരം ഒട്ടും തന്നെ ഉപയോഗിക്കാതെ, അതായത് മെയിൻ ഡോർ അടക്കം പുറമേക്കുള്ള ഡോറുകളെല്ലാം അടക്കം യൂസ് ചെയ്തേക്കുന്നത് ഡബ്ല്യു പി സി ആണ്. ഇതിന്റെ മെയിൻ ഡോറിന്റെ കട്ടിലാണ്. പണി ഫിനിഷ് ആയിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയിൻ ഡോറിന്റെ കട്ടില ഇത് ഒമ്പത് ഇഞ്ച് വീതിക്ക് ഒമ്പത് ഇഞ്ച് വീതിക്ക് രണ്ടര ഇഞ്ച് കനത്തിന് നൂറ്റി ഇരുപത് സെന്റിമീറ്റർ വീതി, ഇരുന്നൂറ്റി പത്ത് സെന്റിമീറ്റർ ഹൈറ്റ്, അടിപ്പടിയോട് കൂടിയുള്ള ഒമ്പതുക്ക് രണ്ടരയുടെ ഫ്രെയിമാണ് വെച്ചാണ് മെയിൻ കട്ടില. ഇതിനകത്ത് ഡോറും മറ്റു കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഇതിപ്പോ നമുക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ജനലാണ് ഇവിടെ വെച്ചേക്കണേ. എല്ലാ ജനലും ഡബ്ല്യു പി സി തന്നെ വെച്ചേക്കണേ. ഇതിന്റെ സെക്ഷൻ യൂസ് ചെയ്തേക്കണത് നാലുക്ക് രണ്ടരയാണ്. നാലിഞ്ച് വീതി രണ്ടര ഇഞ്ച് കനമുള്ള സെക്ഷനാണ് ഇതിന് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. ഇതിൽ അഴികളായിട്ട് ഇട്ടേക്കുന്നത് പതിനാറ് എം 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 എസിൽ പോളിഷ് റോഡാണ് ഉപയോഗിച്ചേക്കുന്നത്. നമുക്ക് റോഡ് ഏത് വേണമെങ്കിലും ഇടാൻ പറ്റും. എസ് എസിന്റെ പൈപ്പ് ഇടാം, എം എസ് ഇടാം, ജി ഐ ഇടാം. നമ്മളിവിടെ ഉപയോഗിച്ചത് എം എസിന്റെ റോഡാണ്. എം എസിന്റെ റോഡ് പോളിഷ് റോഡാണ്, നോർമൽ റോഡല്ല. ഇതിന്റെ എഡ്ജസ് എല്ലാം നല്ല ഷാർപ്പായിരിക്കും. പോളിഷ് റോഡ് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എഡ്ജസ് എല്ലാം നല്ല ഷാർപ്പായിട്ട് നമുക്ക് കിട്ടും. മാത്രമല്ല അപ്പൊ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. മറ്റുള്ള റോഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ ഇതിന്റെ ഉള്ളിൽ ഹോളോ അല്ല, പൊള്ള പൊള്ളയല്ലാത്തത് കൊണ്ട് നല്ല സ്ട്രെങ്ത്തും നമുക്ക് ഇതിന് കിട്ടും. അപ്പൊ ഈ വീട് വിജയകുമാർ എന്ന് പറഞ്ഞ സാറിന്റെയാണ്. നമുക്ക് വിജയകുമാർ സാറിനൊന്ന് പരിചയപ്പെടാം. വാ സാറ് എവിടെ ഉണ്ടാവും? ആ, ഇതാണ് Vijayakumar sir. Hello sir, hi.
Hello sir.
Hi sir, തിരുവനന്തപുരത്താണ്. സാർ സാറിനൊന്ന് പരിചയപ്പെടുത്താമോ?
ഓ സാർ, പരിചയപ്പെടുത്താം. എൻ്റെ പേര് വിജയകുമാർ. ഞാൻ തിരുവനന്തപുരം സിറ്റിക്കകത്താണ് താമസിക്കുന്നത്. ഞാൻ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ തന്നെ നിൽക്കുകയാണ്. എല്ലാ കെട്ടിടങ്ങളിലും തടിയാണ് ഉപയോഗിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ തടിയുടെ വില കൂടുതലും പിന്നെ അതേപോലെ അതിൽ ചെതില് കയറുന്നതും അങ്ങനെയുള്ള ഇതൊക്കെ കൊണ്ട് പല പരാതികളും വരുന്നതുകൊണ്ട് ഞാനൊരു പുതിയ മെറ്റീരിയൽ അന്വേഷിച്ച് നടന്നപ്പോഴാണ് എനിക്ക് ഡബ്ല്യു പി സിയെ കുറിച്ചൊരു ഇത് കിട്ടിയത്. അപ്പോൾ ഡബ്ല്യു പി സിയുടെ അറിവിൽ ഞാൻ ആ ഡബ്ല്യു പി സിയെ കുറിച്ച് പല ബ്രാൻഡുകളിലും ഞാൻ പരിശോധിക്കുകയും അത് നേരിട്ട് പോയി അവരുടെ ഫാക്ടറികളിൽ പോയി പരിശോധിക്കുകയും ചെയ്ത് എനിക്ക് ഉത്തമ ബോധ്യപ്പെട്ട എക്കോസ്റ്റിൽ എന്നുള്ളത് കളമശ്ശേരി എ ആർ എസിൽ നിന്നും എടുത്ത് ഈ വീടിന്റെ കംപ്ലീറ്റ് ഇതിലും ഞാൻ തടി വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഇതിൽ ഒന്നുപോലും ഉപയോഗിച്ചിട്ടില്ല.
തടി ഒന്നുപോലും വീട്ടിൽ ഉപയോഗിച്ചിട്ടില്ല,
ഫ്രണ്ട് ഡോറും ബാക്ക് ഡോറും എല്ലാം എക്കോസ്റ്റിന്റെ ഡബ്ല്യു പി സി ഉപയോഗിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഷട്ടറിന്റെ പണി ഷട്ടറിന്റെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ഉടൻ തന്നെ അവർ ചെയ്ത് ടൈൽ പണി കഴിഞ്ഞാൽ ഉടനെ ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഇത് ഡബ്ല്യു പി സിയുടെ പ്രചാരം ചുരുക്കമാണെങ്കിലും ഇപ്പോൾ അത് കൂടി കൂടി വരുന്നതായിട്ടാണ് എവരുടെ നിന്നൊക്കെ എനിക്കറിയാൻ പെടുന്നത്.
ഇപ്പോ ഒരുപാട് ഒരുപാട് ബ്രാൻഡുകൾ ഇപ്പോ വരുന്നുണ്ട്.
ഒരുപാട് ബ്രാൻഡുകൾ വരുന്നുണ്ട്, ഒരുപാട് ബ്രാൻഡുകളുണ്ടല്ലോ.
അപ്പൊ ആളുകൾക്ക് ഇതിനെ കുറിച്ച് ഒട്ടും അവെയർ അല്ല, W P C എന്ന് വെച്ചാൽ ശരിക്കും ഒരു കോമൺ മെറ്റീരിയൽ ആണെന്നുള്ള ചിന്തയാണ്.
അതെ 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 ക്വാളിറ്റി ഉണ്ട്.
ഇതിൽ തന്നെ പല ക്വാളിറ്റി ഉണ്ട് എന്നുള്ള വ്യത്യാസം ആളുകൾക്ക് ആർക്കും അറിയാൻ പാടില്ല.
അല്ലെ, ഡെൻസിറ്റി കൂടിയതും ഡെൻസിറ്റി കുറഞ്ഞതുമുണ്ട്. അതിൽ ആ ഡെൻസിറ്റി കൂടിയതിന് വില കൂടുകയും ഡെൻസിറ്റി കുറഞ്ഞതിന് വില കുറയുകയും ചെയ്യും. വില വ്യത്യാസം വരും.
ഡെൻസിറ്റിയും ഇതിൽ ഉപയോഗിക്കുന്ന പോളിമറും എല്ലാത്തിലും ക്വാളിറ്റി വ്യത്യാസമുണ്ട്.
പോളിമറും എല്ലാത്തിനും ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ട്.
അതനുസരിച്ച് നമുക്ക് പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിയിലും നമുക്ക് വ്യത്യാസം വരും.
അതെ അതെ. പല പല ബ്രാൻഡിലുള്ള മെറ്റീരിയൽസിലും ഞാൻ പരിശോധിച്ച് എനിക്ക് ഉത്തമ ബോധ്യപ്പെട്ട, എൻ്റെ കഴിഞ്ഞകാല സർവീ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് ബോധ്യപ്പെട്ട സാധനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഇത് തിരുവനന്തപുരം ജില്ലയിലെ സെന്റർ അല്ല സാറേ? സാറിന്റെ സ്ഥലം പറഞ്ഞ സാറിന്റെ വഴുതക്കാട് വരുന്നത്.
ഇത് വഴുതക്കാട്, വഴുതക്കാട്, തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടാണ്.
സാറ് കൺസ്ട്രക്ഷൻ തന്നെ ഒരു നാൽപ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ളതാണ്.
എക്സ്പീരിയൻസ് ഉള്ളതാണ്. അതുകൊണ്ട് എനിക്കിതിന്റെ ഇതിനെക്കുറിച്ച് കുറേയൊക്കെ അറിയാം.
ആ അപ്പൊ സാറിന് അറിയാം അറിയാം. അപ്പൊ സാറ് ഇപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം എനിക്ക് പറഞ്ഞു തന്നു, ഞങ്ങൾക്ക് നല്ലൊരു ഫീഡ്ബാക്ക് തന്നു.
ആ
ഇനി ഫ്യൂച്ചറിലേക്ക് ഞങ്ങളുടെ ഷട്ടേഴ്സും ഡോസും എല്ലാം ഇവിടെ ഫിക്സ് ചെയ്യാനുണ്ട്. അത് ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ടൈൽ വർക്ക് തീരുമ്പോൾ തന്നെ നമ്മൾ ഫിക്സ് ചെയ്ത് തരാം.
ഓക്കെ,
ഇനി അത് ഫ്യൂച്ചറിൽ അതിനെന്തെങ്കിലും സർവീസോ എന്തെങ്കിലും കാര്യങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഏത് സമയം കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ എല്ലാത്തിനും റെഡി ആക്കി തരാം. ഞങ്ങളുടെ ടീം മൊത്തം അതിന് സജ്ജമാണ്. സാർ നല്ലൊരു അഭിപ്രായവും ഒരു ഫീഡ്ബാക്ക് ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് thank you. Okay, thank you.
thank you thank you.